ബ്രിട്ടനിൽ പുകവലി നിരോധനം ഏർപ്പെടുത്താനുള്ള പ്രധാനമന്ത്രി ഋഷി സുനാക്കിന്റെ പദ്ധതിയുടെ ആദ്യ കടമ്പ കടന്നിരിക്കുകയാണ്. പാർലമെന്റിനെതിരെ 67-നെതിരെ 383 വോട്ടുകളുടെ പിന്തുണ നേടിക്കൊണ്ടാണ് പദ്ധതിക്ക് എംപിമാർ പിന്തുണ അറിയിച്ചത്. ടുബാക്കോ ആൻഡ് വേപ്സ് ബില്ലിന്റെ സെക്കൻഡ് റീഡിംഗിൽ ഹൗസ് ഓഫ് കോമൺസ് മികച്ച പിന്തുണയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുകയില ഉൽപ്പന്നങ്ങളുടെയും വിൽപ്പന ഘട്ടം ഘട്ടമായി നിർത്തലാക്കാനാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്. നിരോധനം തന്റെ സുപ്രധാന നേട്ടമാക്കാൻ ആഗ്രഹിക്കുന്ന സുനാക് എംപിമാർക്ക് ഫ്രീ വോട്ടിംഗ് അനുമതി നൽകി. അതേസമയം ആറ് മന്ത്രിമാർ ഉൾപ്പെട്ട 59 ടോറി എംപിമാർ പാലം വലിച്ചത് സുനാക്കിനെ ഞെട്ടിച്ചു. നിരവധി പേർ എതിർത്ത് വോട്ട് ചെയ്തപ്പോൾ മറ്റുള്ളവർ വോട്ടിംഗിൽ നിന്നും വിട്ടുനിന്നു. 165 കൺസർവേറ്റീവ് എംപിമാരാണ് പ്രധാനമന്ത്രിയുടെ ബില്ലിന് പിന്തുണ അറിയിക്കാതിരുന്നത്. കോമൺസിൽ 347 ടോറി അംഗങ്ങളാണുള്ളത്. ലേബർ എംപിമാരുടെ പിന്തുണയോടെയാണ് കോമൺസിൽ സുനാക്കിന്റെ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചത് എന്ന് ഷാഡോ ഹെൽത്ത് സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പരിഹസിച്ചു. ലിസ് ട്രസ് വിഭാഗത്തിനെതിരെ പോരാടാൻ ശേഷിയില്ലാതെ വന്നതോടെയാണ് ഋഷി സുനക്കിന് ബില്ലിന് ഫ്രീ വോട്ട് അനുവദിച്ചത്. ഒരു വർഷം മുൻപ് ലേബർ ഈ വിധത്തിലുള്ള പുകവലി നിരോധനം ആവശ്യപ്പെട്ടതാണ്. ഇപ്പോൾ ബിൽ പാസ്സായതിന് ലേബറിന് നന്ദി പറയണം, സ്ട്രീറ്റിംഗ് പ്രതികരിച്ചു. ബിസിനസ് സെക്രട്ടറി കെമി ബാഡനോക്കാണ് പുകവലി നിരോധനത്തെ നേരിട്ട് എതിർത്ത് സംസാരിച്ച മന്ത്രി. കൂടാതെ മുൻനിര മന്ത്രിമാരായ Suella Braverman, Simon Clarke, Robert Jenrick, Jacob Rees-Mogg എന്നിവരും പദ്ധതിയെ എതിർത്തു. News desk, Magnavision.